ഹായ് ഗൈസ്, നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ നമ്മുടെ യൂട്യൂബിലൊക്കെ ഭയങ്കര ട്രെൻഡിങ്ങായി ഓടിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ Kozicare skin lightening ക്രീമിൻ്റെ റിവ്യൂ ആണ് ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്യാൻ പോകുന്നത്. ഈ ക്രീം ഞാൻ ഏകദേശം ഒരു മാസത്തോളം യൂസ് ചെയ്തു. അപ്പോൾ എൻ്റെ അനുഭവമാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ ക്രീമിലെ ഇൻഗ്രീഡിയൻസ് എന്നൊക്കെ പറയുന്നത് 1 കൊജിക് ആസിഡ്, 2 നിയാസിനമൈഡ്, 3 ആൽഫ അർബ്യൂട്ടിൻ, 4 ലിക്കറൈസ്, 5 ഗ്ലൂട്ടാത്തോയിൻ. ഈ 5 ഇൻഗ്രീഡിയൻസ് ആണ് ഈ ക്രീമിലുള്ളത്. ഗ്ലൂട്ടാത്തോയിൻ ഉണ്ടെന്ന കാര്യം ചിലപ്പോൾ കമ്പനിക്കാർ ജസ്റ്റ് ഒരു പഞ്ചിനൊക്കെ വേണ്ടി അടിച്ച് കയറ്റി. കാരണം ഇപ്പോൾ ഗ്ലൂട്ടാത്തോയിൻ ഭയങ്കര ട്രെൻഡിങ് ആക്കാണല്ലോ. അപ്പം ഗ്ലൂട്ടാത്തോയിനെ പറ്റി നിങ്ങൾക്കറിയാലോ, ഓൾമോസ്റ്റ് നല്ല കോസ്റ്റ്ലിയാണ് സാധനം മേടിക്കാനൊക്കെ തന്നെ. അതും ഈ ഒരു റേറ്റിൽ ഈ ഒരു ക്രീമിൽ വരുമെന്ന് പറഞ്ഞ് എനിക്കത്ര വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാര്യം ഈ ഒരു ക്രീമിന് റേറ്റ് എന്ന് പറയുന്നത് തന്നെ 85 റുപ്പീസാണ് 50 ഗ്രാമിന്. ഈ 85 റുപ്പീസുള്ളൊരു ക്രീമിലൊക്കെ ഗ്ലൂട്ടാത്തോയിൻ ആഡ് ചെയ്യാൻ മാത്രമൊക്കെ ഒരു വിശാല ഹൃദയനാണ് ഈ കൊസിക്കെയറിൻ്റെ ഓണറെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇനി ആണെങ്കിൽ അതുണ്ടാകും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചിന്തിക്കാം ഉണ്ടോ ഇല്ലയോ എന്ന്. കൊജിക് ആസിഡ് ആയാലും അതുപോലെ തന്നെ ആൽഫ ആർബ്യൂട്ടിൻ ആയാലും ഈ പറയുന്ന ഗ്ലൂട്ടാത്തോയിൻ ഉണ്ടെങ്കിൽ ഗ്ലൂട്ടാത്തോയിനൊക്കെ നമ്മുടെ മെലാനിൻ പ്രൊഡ്യൂസറാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിലെ മെലാനിൻ്റെ അളവ് കുറയ്ക്കും, ആ വഴി നമ്മുടെ സ്കിൻ ലൈറ്റൻ ആകും. പിന്നെ ഉള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് നിയാസിനമൈഡ്. ഈ നിയാസിനമൈഡ് കൂടുതലും നമ്മുടെ സ്കിന്നിലെ പിഗ്മെൻറ്റേഷൻ അതുപോലെ ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ കുറയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ് നിയാസിനമൈഡ്. പിന്നുള്ള ലിക്കറൈസ്, അതായത് നമ്മുടെ മലയാളത്തിൽ ഇരട്ടി മധുരം എന്ന് പറയും, നമ്മുടെ സ്കിൻ ബ്രൈറ്റനിങ് ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻ്റാണ്. അപ്പോൾ ഇതിനകത്ത് ഈ ഗ്ലൂട്ടാത്തോയിൻ ഒഴികെ ബാക്കി എല്ലാ ഇൻഗ്രീഡിയൻസ് ഇതിനകത്ത് കാണും. പക്ഷേ എന്താ ഈ ക്രീമിൻ്റെ ഒരു മെയിൻ ഡ്രോബാക്ക് എന്ന് എനിക്ക് തോന്നുന്നു, ഇതിനകത്ത് ഇവർ എത്ര പേഴ്സൻറ്റേജ് ആയി ഇത് ആഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടില്ല. എന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇത് എത്ര പേഴ്സൻറ്റേജ് ഈ ക്രീമിലുണ്ട് എന്നൊരു റേഷ്യോ അവർ പറഞ്ഞിട്ടില്ല. അതൊരു ചെറിയ മൈനസ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ ഈ ക്രീമിൻ്റെ പെർഫോമൻസിനെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ ഏകദേശം ഒരു മാസത്തോളമാണ് ഈ ക്രീം യൂസ് ചെയ്തത്. രാവിലെ ഇട്ട് രാത്രി ഇട്ട്, കാരണം ട്വൈസ് എ ഡേ എന്നാണ് ഇവർ പറഞ്ഞത് ബെസ്റ്റ് റിസൾട്ട് കിട്ടാൻ. എന്ന് പറഞ്ഞാൽ രാവിലെ ഇട്ടപ്പം ആദ്യമേ ഈ ക്രീം ഇട്ട് ഒരു 15 മിനിറ്റ്സ് കഴിഞ്ഞ് ഞാൻ സൺസ്ക്രീൻ അപ്ലൈ ചെയ്തു, എന്നിട്ടാണ് പുറത്തിറങ്ങിയത്, നൈറ്റ് അപ്ലൈ ചെയ്തു. അപ്പോൾ ആദ്യം നമ്മളൊരു 3-4 ദിവസം അടുപ്പിച്ച് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് തോന്നുന്നൊരു സംഭവം എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്ന് ഡ്രൈ ആകുന്നതായിട്ട് തോന്നും. എന്ന് പറഞ്ഞാൽ നമ്മൾ നൈറ്റ് ഇട്ട് രാവിലെ ഒന്ന് ഫേസ് വാഷ് ചെയ്ത് മുഖം തുടച്ച് കഴിയുമ്പോൾ മൂക്കിൻ്റെ ഈ സൈഡിലും ഈ നമ്മുടെ മീശയുടെയൊക്കെ ഈ സൈഡിലൊക്കെ ആയിട്ട് ഭയങ്കര ഡ്രൈനെസ് ഫീൽ ചെയ്യുന്നു. ആ സമയത്ത് ഞാൻ നമ്മുടെ ഗ്ലിസറിൻ ലേശം ഒന്ന് അപ്ലൈ ചെയ്ത് മാറ്റി. ഒരു 3-4 ദിവസം ഈ പരിപാടി ഇങ്ങനെ റിപ്പീറ്റ് വന്നിരുന്നു. പിന്നെ അത് ഓട്ടോമാറ്റിക്കലി ക്ലിയർ ആയിപ്പോയി കേട്ടോ. പിന്നെ അത് ഡ്രൈനെസ് വന്നിട്ടില്ല. എനിക്കൊന്ന് ആദ്യമായിട്ട് ഈ ഒരു ക്രീം സ്കിന്നിലൊക്കെ സെറ്റ് ആകുന്നതിൻ്റെ ഭാഗമാണെന്ന് തോന്നുന്നു. ഒരു 3-4 ദിവസത്തേക്ക് ഡ്രൈനെസ് കാണിച്ചു, പിന്നെ അത് ഓട്ടോമാറ്റിക് ക്ലിയർ ആയി. പിന്നെ ഞാൻ ഈ ക്രീം ഏകദേശം ഒരു മാസത്തോളം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തു. അപ്പം ഇതിനെ സത്യം പറഞ്ഞാൽ എനിക്ക് വല്ല സൈഡ് എഫക്ട്സോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. ഈ ക്രീം സത്യം പറഞ്ഞാൽ ഈ പറയുന്ന പോലെ ഈ നമ്മൾ ഇൻഫ്ലുവൻസർമാർ തള്ളിമറിക്കുന്ന പോലെ 3 ദിവസം കൊണ്ട് ഫെയർനെസ് ഒരു ദിവസം കൊണ്ട് ഭയങ്കര മാറും എന്നൊക്കെ ഒന്നും സത്യം പറഞ്ഞാൽ ആ ഒരു റിസൾട്ട് സത്യം പറഞ്ഞാൽ കിട്ടിയിട്ടില്ല കേട്ടോ. ഫെയർനെസ്സിന് ഈ ക്രീം എഫക്റ്റീവ് ആണെന്ന് ചോദിച്ചാൽ എനിക്ക് അത്ര എഫക്റ്റീവാണെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം എനിക്ക് റിസൾട്ട് കിട്ടില്ല. ഇപ്പം എൻ്റെ സ്കിന്നിന് സെറ്റാകാത്ത ക്രീം നിങ്ങളുടെ സ്കിന്നിനും സെറ്റാകത്തില്ല എന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് സെറ്റായിരിക്കും, പക്ഷേ എനിക്ക് സെറ്റായിട്ടില്ല.
പക്ഷേ ഈ ക്രീം സത്യം പറഞ്ഞാൽ ഇതിന് രണ്ട് പോസിറ്റീവ് പറഞ്ഞാൽ ഇത് നല്ല പിഗ്മെൻറ്റേഷൻ നന്നായിട്ട് സഹായിക്കും. നമ്മുടെ ഡാർക്ക് സ്പോട്ട്സ് അതുപോലെ ആക്നെ ഇതൊക്കെ റെഡ്യൂസ് ചെയ്യുന്ന സാധനം സൂപ്പറായിട്ടാണ്. കാരണം എൻ്റെ കഴുത്തിൻ്റെ ഈ ഒരു ഭാഗത്തിലായിട്ടൊരു പിഗ്മെൻറ്റേഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ക്രീം കണ്ടിന്യൂസ് യൂസ് ചെയ്തപ്പോൾ അത് മാറിപ്പോയി. പിന്നെ നന്നായിട്ട് ഗ്ലോ എൻഹാൻസ് ചെയ്യും. പറഞ്ഞാൽ ഉള്ളി മിനുക്കം എന്നൊക്കെ പറയുന്നത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഒരു രാവിലെ ഫേസൊക്കെ വാഷ് ചെയ്യുമ്പോൾ ജസ്റ്റ് ഒരു ഷൈനിങ് ഒക്കെ ഫേസിന് തോന്നും. അപ്പം നല്ല ഗ്ലോ എൻഹാൻസറാണ് ഈ ക്രീം. അതുപോലെ പിഗ്മെൻറ്റേഷനും ഡാർക്ക് സ്പോട്ട്സും മാറാൻ സൂപ്പറാണ്. പിന്നെ ഈ ക്രീംസ് കൊജിക് ആസിഡ് കണ്ടന്റുള്ള ക്രീംസ് മിക്കവരും രാവിലെ രാത്രി യൂസ് ചെയ്യാൻ പറയുന്നത്. പക്ഷേ രാവിലെ യൂസ് ചെയ്യുന്ന ആൾക്കാർ എനിക്ക് പറയാനുള്ളത് പറഞ്ഞാൽ കൊജിക് ആസിഡിൻ്റെ ഏറ്റവും വലിയ ഡ്രോബാക്ക് എന്ന് പറയുന്നത് ഇതിന് ഭയങ്കര സൺ സെൻസിറ്റിവിറ്റി ഉണ്ട്. എന്ന് പറഞ്ഞാൽ സൂര്യപ്രകാശം കൊണ്ട് നല്ല ടാൻ അടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് രാവിലെ നമ്മൾ ഈ ലൈറ്റനിങ് ക്രീംസ് യൂസ് ചെയ്യുകയാണെങ്കിൽ മസ്റ്റായിട്ട് സൺസ്ക്രീൻ യൂസ് ചെയ്യണം. എന്ന് പറഞ്ഞാൽ SPF 50 or above മസ്റ്റായിട്ട് യൂസ് ചെയ്യണം. നമ്മുടെ കേരള ക്ലൈമറ്റിന് SPF 30 മതി എന്നാണ് പറയുന്നത്. പക്ഷേ നമ്മൾ സ്കിൻ ലൈറ്റനിങ് ക്രീംസ് ഉപയോഗിക്കുന്നത് നമ്മുടെ സ്കിൻ ഒന്നുകൂടെ സെൻസിറ്റീവ് ആവും. അപ്പോൾ നമുക്ക് 50 or 60 plus വേണ്ടി വരും. അപ്പം അത് മസ്റ്റായിട്ട് യൂസ് ചെയ്യണം. ഞാൻ സ്കിൻ ലൈറ്റനിങ് ക്രീംസ് രാവിലെ യൂസ് ചെയ്ത് നമ്മളെ ഫേസിൽ അപ്ലൈ കഴിഞ്ഞ് ഒരു 15 to 20 minutes നമ്മൾ വെയിറ്റ് ചെയ്യണം. ഞാൻ ആ ക്രീം സ്കിന്നിലേക്ക് അബ്സോർബ് ചെയ്യാൻ വേണ്ടി. അത് കഴിഞ്ഞ് നമ്മൾ സൺ പ്രൊട്ടക്ഷൻ ചെയ്യണം. അത് ചെയ്യാതെ പുറത്തിറങ്ങണമെങ്കിൽ നല്ലൊരു ടാൻ അടിക്കും, നമുക്ക് റിസൾട്ട് കിട്ടത്തില്ല. ഇപ്പോൾ നിങ്ങൾ ഡ്രൈ സ്കിന്നുള്ള ആൾക്കാരാണെങ്കിൽ ഈ ക്രീം അപ്ലൈ ചെയ്യുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഒന്നും ഡ്രൈനെസ് കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട പരിപാടി പറഞ്ഞാൽ നൈറ്റ് ഈ ക്രീം അപ്ലൈ ചെയ്യുവാണെങ്കിൽ നിങ്ങൾ ഈ ക്രീമല്ല ഈ സ്കിൻ ലൈറ്റനിങ് ക്രീംസ് നിങ്ങൾ അപ്ലൈ ചെയ്യുവാണെങ്കിൽ ആദ്യമേ മോയ്സ്ചറൈസർ ഇടണം. മോയ്സ്ചറൈസർ ഇട്ട് ഒരു 15 to 20 minutes കഴിഞ്ഞിട്ട് ഏത് ലൈറ്റനിങ് ക്രീംസാണ് യൂസ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഈ ക്രീമിനെ പറ്റി ഞാൻ ഓവറോൾ പറയുവാണെങ്കിൽ നല്ലൊരു ഗ്ലോ എൻഹാൻസറാണ്. പിഗ്മെൻറ്റേഷൻ റെഡ്യൂസ് ചെയ്യും, ആക്നെ മാർക്സ് ഒക്കെ റെഡ്യൂസ് ചെയ്യും, ഫൈൻ ലൈൻസ് റിങ്കിൾസ് ഒക്കെ നമുക്കിപ്പോൾ പറയാൻ പറ്റത്തില്ല. നമുക്കൊരു 3-4 മാസം യൂസ് ചെയ്താൽ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. ഇതിന് മൂന്നിനും ഈ ക്രീം സൂപ്പറാണ്. റേറ്റ് 80 റുപ്പീസാണ്. ആമസോണിലുണ്ട്. ഫ്ലിപ്കാർട്ടിൽ 130 റുപ്പീസ് എങ്ങാണ്ടുമാണ്. അത് മാറിയും കുറഞ്ഞൊക്കെ ഇരിക്കും. ചില സമയം 100 വരും, ചിലപ്പോൾ 113 വരും. ഒരു 150-ക്കുള്ളിൽ ഈ ക്രീം നിങ്ങൾക്ക് കിട്ടും. ആമസോൺ ഫ്ലിപ്കാർട്ടിലൊക്കെ കിട്ടും. അതുപോലെ കമ്പനിക്കാർ അവകാശപ്പെടുന്ന ഈ ക്രീമിൽ സൺ പ്രൊട്ടക്ഷൻ ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ഇതിന്റെ SPF-ഉം കാര്യങ്ങളും കറക്റ്റായിട്ട് മെൻഷൻ ചെയ്തിട്ടില്ല. അതുകൊണ്ട് നമുക്ക് സൺ പ്രൊട്ടക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ സൺസ്ക്രീൻ മസ്റ്റായിട്ട് രാവിലെ യൂസ് ചെയ്യണം. കമ്പനിക്കാർ അങ്ങനെയൊക്കെ പറയും. പക്ഷേ ഇതിനകത്ത് നമ്മൾ SPF രേഖപ്പെടുത്താത്തതുകൊണ്ട് നമുക്കതിന് എത്ര SPF എന്ന് പറയാൻ പറ്റത്തില്ല. SPF 50 ഒന്നും ഒരിക്കലും കാണത്തില്ല. ഒരു 10-5 വല്ലതും കാണും, അത്രയേ ഉള്ളൂ. പക്ഷേ നമ്മൾ സൺസ്ക്രീൻ മസ്റ്റായിട്ട് യൂസ് ചെയ്യണം. അതുപോലെ ഈ ക്രീമിന് മറ്റൊരു പോസിറ്റീവ് എന്ന് എനിക്ക് തോന്നി കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് നിർത്തിയാലും സൈഡ് എഫക്ട്സും കാര്യങ്ങളും വരത്തില്ല. കാര്യം ഇതിൻ്റെ അകത്ത് റിസൾട്ടും വലിയ ഗുമ്മില്ലെന്ന് എനിക്ക് തോന്നിയുള്ളൂ. ഞാൻ പെട്ടെന്ന് നിർത്തിക്കളഞ്ഞു ഈ ക്രീം. പക്ഷേ യാതൊരു സൈഡ് എഫക്ട്സോ കാര്യങ്ങളൊന്നുമില്ല. കാര്യം ഇതിനകത്ത് സ്റ്റീറോയിഡോ ഹൈഡ്രോക്വിനോണോ മെർക്കുറി ഐറ്റംസ് ഒന്നും ഇല്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു സൈഡ് എഫക്ട്സ് ഒന്നുമില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് സേഫായിട്ട് യൂസ് ചെയ്യാം, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം യൂസ് ചെയ്യേണ്ടതൊക്കെ യൂസ് ചെയ്യാം. ഞാൻ എൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാം സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരൊക്കെ എല്ലാവർക്കും ബൈ.
താൻ സബ്സ്ക്രൈബ് ചെയ്തോ?
Yes sir.
ഇവനോ?
ചെയ്യിച്ചു സർ. ബെല്ലൈക്കൺ ഞെക്കിന്ന് പറടാ. ഞെക്കി സർ.
ഗുഡ്.